നമ്മുടെ ജോലി എന്താന്നാ പറഞ്ഞേ? To set the vision. Integrator എന്താ ചെയ്യുന്നത്? Integrate vision and action. അതിനൊരർത്ഥം കൂടെ ഉണ്ട്. വിഷനറി ആക്ഷൻ എടുത്തോണ്ട് ഇറങ്ങത്തില്ല. അതാരുടെ ജോലിയാണ്? ഇൻ്റഗ്രേറ്ററുടെ ജോലിയാണ്. വിഷനും ആക്ഷനും കൂടെ ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടത് വിഷണറിയുടെ ജോലിയല്ല. ഇപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ അടുത്ത് നല്ല പെർഫെക്റ്റ് ഇൻ്റഗ്രേറ്റേഴ്സ് കാണും. പക്ഷേ അവരെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ അവർ അവരുടെ സ്കില്ല് പുറത്തേക്ക് എടുക്കുന്നില്ല. കാരണം you don't have a vision. നിങ്ങളുടെ കൂടെ തന്നെ കാണും. എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇപ്പം വന്നേ? ഇപ്പം എനിക്ക് വിഷൻ ഉണ്ടായി, അല്ലാതെ അവനിലൊരു മാറ്റം ഉണ്ടായില്ല. ഞാൻ ക്ലിയർ ആയിട്ടുള്ളൊരു വിഷൻ ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഒപ്പം ചേരാൻ ഒരുപാട് പേര് വരുന്നേ. എൻ്റെ ജോലി എന്താ? പഠിക്കുക, പഠിപ്പിക്കുക, പഠിക്കുക, പഠിപ്പിക്കുക, പഠിക്കുക, പഠിപ്പിക്കുക, വിഷൻ സെറ്റ് ചെയ്യുക. അവരോ ആ വിഷൻ റിയാലിറ്റിയാക്കി മാറ്റും. Visionary integrators.